Welcome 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 back to my channel. Hi, അങ്ങനെ ഞാനിന്ന് തിരുവനന്തപുരം Thaycadu Police Ground ഇൽ നടക്കുന്ന Marine Fantacy World Expo കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓണക്കാലത്ത് നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇത്. വിശാലമായ കാർ പാർക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു വൈകുന്നേരത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് നേരെ എടുക്കാൻ വേണ്ടി പോകാം. ഇവിടെ നമുക്ക് ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇതേപോലെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് നമുക്ക് നേരെ നമ്മുടെ കയറി ചെല്ലുന്നിടത്ത് അവിടേക്ക് സെക്യൂരിറ്റിക്ക് കൊടുത്തിട്ട് നേരെ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മളെ ഈ പ്രാവശ്യത്തെ ഒരു ഈ മറൈൻ എക്സ്പോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ആഴക്കടലിൽ നീന്തി തുടിക്കുന്ന മത്സ്യകന്യകമാരെയൊക്കെ കാണാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളകത്തേക്ക് കയറിയപ്പം തന്നെ നല്ല അതിമനോഹരമായിട്ടുള്ള പല കളറിലുള്ള ചെറിയ മീനുകളെ നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയും. അത് ആ വെള്ളത്തിനകത്ത് നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളോടും കൂടി ഭയങ്കര കളർഫുള്ളായിട്ടുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അതേപോലെയാണ് ഇത് ഒത്തിരി എണ്ണിയാൽ തീരാത്ത അത്രയും മീനുകളെയാണ് നമുക്ക് ആദ്യം തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിമനോഹരമായ ഒരു കാഴ്ചയും കാര്യങ്ങളുമാണ്. എല്ലാവരും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇപ്പം പുറത്ത് ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് നിന്നിപ്പോൾ അകത്ത് പോയി വേറൊരാൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ മീനുകളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ എല്ലാവരും സെൽഫി എടുക്കുകയാണ്. അകത്തെല്ലാം പുറത്തും അകത്തും എല്ലാം നിന്ന് ആൾക്കാർ സെൽഫിയും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ അടിയിൽ പോയി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ അണ്ടർ വാട്ടർ tunnel ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സെക്ഷനാണ് ഈ അണ്ടർ വാട്ടർ tunnel. വലിയ മത്സ്യങ്ങളും ചെറിയ മത്സ്യങ്ങളെയും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ തന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതുപോലെ കൂട്ടമായും കൂടെ പല കളറിലുള്ള മീനുകൾ ഇവിടെ നമുക്ക് വരുമ്പോൾ ഭയങ്കര ഒരു കളർഫുള്ളാണ്, ഭയങ്കര ഭംഗിയാണ് ഇതിനെയൊക്കെ കാണുവാൻ വേണ്ടി. കണ്ടോ, ഒരുത്തനിവിടെ ഇങ്ങനെ പാഞ്ഞ് കിടപ്പുണ്ട്. നമ്മളെ വലിയൊരു മീനിൻ്റെ അടുത്തേക്ക് അവന് ഇങ്ങനെ തൊട്ടുരുമ്മി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ മേളിലോട്ട് നോക്കുമ്പോഴാണ് കാണുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ അല്ലെങ്കിൽ നമ്മളൊരു വെള്ളത്തിൽ നമ്മൾ നിൽക്കുന്നതെങ്കിൽ എങ്ങനെയാണോ, അപ്പോൾ നമ്മുടെ തൊട്ട് മേളിൽ കൂടെയൊക്കെ സൈഡിൽ കൂടെയൊക്കെ മീനുകൾ പോകുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഫീല് കറക്റ്റായിട്ട് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമാണ്, അവിടെയുള്ള കുട്ടികളൊക്കെ ഭയങ്കര അത്ഭുതത്തോടെയാണ് നോക്കുകയും അതുവഴിയൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കണ്ട പെരുമ്പാമ്പിൻ്റെ ഒരു കുഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്. നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ശല്യപ്പെടുത്താതെ വീണ്ടും അവിടുന്ന് നമ്മുടെ തൊട്ടിപ്പുറത്ത് തന്നെ ഇഗ്നോവയുടെ 2 പേര് ഇവിടെ കിടപ്പുണ്ട്.
അപ്പോൾ ഈ പറയുന്ന രണ്ടുപേർ മാത്രമേ ഉള്ളൂ മത്സ്യങ്ങൾ വെച്ചുള്ളതെന്ന് പറയാൻ വേണ്ടി. അപ്പോൾ ഇവരെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പോകുന്നത് അതുപോലെ മത്സ്യങ്ങളുടെ കാഴ്ചകളിലേക്കാണ് വീണ്ടും പോകുന്നത്. ഇത് ചെറിയ അക്വേറിയം പോലെ സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഇതുണ്ട്. അപ്പം അതിനകത്തെല്ലാം ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള മത്സ്യങ്ങളെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മളാ കാഴ്ച കണ്ടിട്ട് നേരെ നമ്മളിനി ഇതിൻ്റെ മെയിനായിട്ടുള്ള നമ്മുടെ മത്സ്യകന്യകമാരെ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഫിലിപ്പീൻസിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് മത്സ്യകന്യകമാരാണ് ഇവിടെ നമുക്ക് ഉള്ളത്. ഇപ്പം ഞാൻ വന്ന സമയത്ത് ഇവിടെ ഒരാളാണ് ഇതിനകത്ത് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു അത്ഭുത കാഴ്ചയാണ് ഇവരിവിടെ സമ്മാനിക്കുന്നത് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനി നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ചെറിയ സ്റ്റാളുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം അത് കാണാം.
ചേരുവ ചേർത്ത കരിപ്പെട്ടി ജലദോഷം, പനി, കഫക്കെട്ട്, തൊണ്ടവേദന, വയറുവേദന, ദഹനത്തിനൊക്കെ അല്ല. 2 ഗ്ലാസ് ചുടുവെള്ളത്തിക്ക് ഒരു കട്ടട്ടാ ചുക്ക് കാപ്പി ഇട്ട് എടുക്കുക. ഓൾറെഡി കാപ്പിപ്പൊടി അയമോദകം കൽക്കണ്ടൊക്കെ ചേർത്താണ്. ഇത് ചുമ്മാ കഴിക്കുകയും ചെയ്യാം. മുട്ടായി കഴിക്കണം, കഴിച്ചു നോക്കി. എന്നാ പകുതി പറഞ്ഞാൽ മതി. ഈശ്വരാ, പനം കൽക്കണ്ട മണ
അതെവിടെയാ?
അവലോസ് പൊടി.
മസാജറൊക്കെ നോക്കാം. ഹെയർ മസാജറാണ്. ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ചെയ്യാം. തലയിൽ ഹെയറിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓയിൽ ഒഴിച്ചൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. 3 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കിട്ടും ചാർജിങ്. പിന്നെ അതിന്റെ പവർ ചാർജറാണ് വരുന്നത്.
ചൂടുവെള്ളം ഒഴിച്ചാൽ ഹോട്ട് ബാഗായി, ഐസ് ഇട്ടാൽ ഐസ് ബാഗായിട്ട് ഉപയോഗിക്കും. നല്ല കളർ നോക്കി എടുത്തോ.
ആ വന്നോ, ഇതൊരെണ്ണം കഴിച്ചു കഴിച്ചോടാ. ആ ഹലുവയാണ്, പോംഗ്രാനൈറ്റിന്റെ ഹലുവ. പേടിക്കണ്ട, ധൈര്യമായിട്ട് കഴിച്ചു നോക്ക്. ഈ പ്രായത്തിലല്ലേ ഹലുവ കഴിക്കാൻ പറ്റൂ, അല്ല വലുതായി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും കഴിക്കാൻ പറ്റൂല കേട്ടോ.
നമ്മളെവിടെ ഒരു ഇതുപോലുള്ള പ്രോഗ്രാമിന് പോയാലും കാണാവുന്ന ഒരു സ്റ്റാളാണിത്, പച്ചക്കറി വിത്തിന്റെ സ്റ്റാള്. അപ്പോൾ എന്തായാലും നമ്മളവിടെ നിന്ന് നോക്കിപ്പോയി എന്തൊക്കെയുണ്ട്, ഇത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കും, വില ചോദിക്കും, എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ ഓർക്കുന്ന അടുത്ത് ഇതേപോലെ ഒരു സ്റ്റാള് കാണുമ്പോഴായിരിക്കും. എന്തായാലും അവിടെ നിന്നും പെട്ടെന്ന് പോകുന്ന നമ്മളടുത്തത് കുറച്ച് മാലകളുടെയൊക്കെ സെക്ഷനുണ്ട്. അപ്പോൾ മോക്ക് 2-3 മാലകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് എടുത്ത്. എങ്ങനെയായാലും നമ്മൾ ഇതുവഴി പോകുമ്പോൾ നമ്മളൊന്ന് നോക്കിപ്പോകും. കാരണം അതേപോലെ കളർഫുള്ളായിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പാവയ്ക്ക പാവയ്ക്ക, ഓക്കെ.
ഓക്കെ, ഇതെല്ലാം കപ്പയല്ലേ? കപ്പ.
ഉണ്ട്, മുതിരയുണ്ട്.
ആ, ഇതെന്തോ
പിന്നെ റൈസ് പോലുള്ള റൈസിൻ്റെ.
റൈസാ? ആ, ഓ ഓക്കെ ഓക്കെ. എങ്ങനെ റേറ്റ് വരുന്നത് പാവയ്ക്ക?
ഓക്കെ, അത് 1/4 കിലോ 120.
കാ കിലോ 120.
120.
പല വീഡിയോയിലും ഞാൻ ഇങ്ങനൊരു കണ്ണാടി കണ്ടിട്ടുണ്ട്. അപ്പോൾ രാത്രി ഓരോരുത്തർ ഈ കണ്ണാടി ലൈറ്റ് ഓണാക്കി വെച്ചിട്ട് ഡാൻസ് കളിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കറങ്ങി നടന്ന കൂട്ടത്തിലാണ് അവനെ കണ്ടത്. അങ്ങനെ മേടിച്ച് നമ്മുടെ പിള്ളേരുടെയൊക്കെ ഇഷ്ട സാധനമായിട്ടുള്ള ചെറിയ കാറുകളൊക്കെ നിരത്തിയിരിപ്പുണ്ട്. ആ, ഓക്കെ. അങ്ങനെ എൻ്റെ ചാനലിലേക്ക് ഒരാളുടെ എണ്ണം കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളി സബ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനൽ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമുക്ക് ചെറിയ മസാലപ്പൂരിയും പാനിപ്പൂരി അതുപോലെ കുലുക്കി സർബത്ത് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ചെറിയൊരു ഫുഡിൻ്റെ ഒരു കോട്ട് ഇവിടെ നമുക്ക് കാണാം. അവിടുന്ന് നേരെ ലാസ്റ്റ് നമ്മുടെ ഈ മറൈൻ എക്സ്പോയുടെ ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾക്കുള്ള ഈ ഒരു ഇതാണ്. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്.